ഹായ്,
ഹലോ
ഹായ്
നമ്മൾ കോവളത്തി
ഗായ്സ്, നമ്മള് കോവളത്തിൽ വന്ന്
ഗായ്സ്, അപ്പൊ നമ്മൾ Sunday ആയിട്ട് നമ്മൾ കോവളത്തോട്ട് വന്നതാണ്.
നമ്മളെ ചിയാനെ കൊണ്ടുവന്നു.
അപ്പം
നമ്മൾ ചിയാനേം കൊണ്ട് വന്ന് ഉം.
ആ ആ നോ മാമച്ചി
ഓ മാമിച്ച് പോയി പൊക്കിപ്പിടി വലയിപ്പ ഞാൻ കാറിലിരിക്കാൻ പറ്റില്ല, നാറും.
ആ ഫൈസൽ ഇതാ ഗായ്സ്, സിയാനതോ ഫൈസൽ കൊണ്ടുപോയി.
ആ ഇറുക്കി പിടിച്ചേണ്ട.
ഗായ്സ്, നമ്മള് കോവളത്തോട്ട് വന്നപ്പോ നമുക്ക് എന്തൊരു ടീമാ പറ്റിയല്ല,
പെറ്റി ട്രാക്ക് ഫാസ്റ്റ് ട്രാക്കാ
ഫാസ്റ്റ് ട്രാക്ക് അല്ല, ആ ഫാസ്റ്റ് ട്രാക്ക് തന്നെ. നമ്മൾക്ക് ടോൾ ഉണ്ടായിരുന്നു. ടോൾ മുന്നൂറ്റി ഇരുപത് രൂപ,
ഓള് ഓ അത് നഷ്ടമായിപ്പോയി ഏട്ടാ.
ഭയങ്കര പൈസ ആയിപ്പോയില്ലേ.
ഉം ഭയങ്കര പൈസ ആയിപ്പോയി.
അപ്പൊ നമ്മള് ഫാമിലി ആയിട്ടാണ് വന്നത്. വാപ്പ അമ്മ വാപ്പ വണ്ടിക്കകത്ത് കേട്ടോ. ഇതിലൊക്കെ ഒന്ന് തന്നിട്ട് ഫൈസല് സിയാനെന്തോ
ഉം
ഞാൻ കരയണ കേട്ടാ.
ഓ ഫൈസലേടാ വെള്ളത്തിൽ ഇറങ്ങല്ലേ, വണ്ടി കയറ്റാനുള്ളത്.
ഉടുപ്പിട്ടോട് പാന്റിട്ടോ.
ഇവിടെ ഉള്ള കരയൊക്കെ കുറെ അങ്ങ് പോയി. ഇവിടെ പണ്ട് അങ്ങേറ്റം വരെ ഉണ്ട്, പോയില്ലേ?
അല്ല മക്കളെ, കര പോയാ?
ഇത് തോന്നിയാണ്, കുറച്ചുകൂടെ ഉണ്ടായിരുന്നു പണ്ടൊക്കെ കോവളം എന്ന് പറഞ്ഞാലേ.
ഇല്ല മക്കളെ, വേണ്ട മക്കളെ, അന്ന് കെട്ടിയത് എപ്പോഴും കട ഇതല്ലേ ഇതുപോലെ കെട്ടുന്നത്.
എന്തായാലും നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം
ഉം
ഗൈസ്. മീൻ വലയ്ക്ക് മീൻ വലയാണ്, മീൻ വലിക്കുന്ന മറ്റേ വല വള്ളം ഒതുക്കിയാണ് കേട്ടോ. അവർ ഈ മീൻ പിടിക്കാൻ പോയിട്ട് വന്നിട്ട് വള്ളം ഒതുക്കുകയാണ്.
Exploring Kovalam.
Kovalam family on with Siyan blog. ഭാവിയിൽ സിയാൻ്റെ എക്സ്പ്ലോർ ഐസ്ക്രീം കുടിക്കാം.
Guys, A J ബ്രോയുടെ വക എല്ലാവർക്കും ഐസ്ക്രീം.
ഫൈസലാണ് ഐസ്ക്രീം വാങ്ങിച്ചത്.
എന്നാ അശ്ന ഐസ്ക്രീം വാങ്ങിച്ചു.
Asna ice cream, ice cream Asna, ആ ഐസ്ക്രീം അസ്ന വാങ്ങിച്ചില്ല.
Ice cream ice cream.
അപ്പം നമുക്ക് ഐസ്ക്രീം കട കണ്ടുപിടിക്കാം.
വേറൊരു സ്ഥലം അപ്പുറത്തുണ്ട്.
ഐസ്ക്രീം കുടിക്കാൻ. അത് ചായ കുടിക്കണോ?
ചായ കുടിക്കണേ നല്ലത്. ചായ കുടിക്കാം, ഐസ്ക്രീം കുടിക്കാം.
ചായ ഐസ്ക്രീം കുടിക്കാം. എന്നാൽ ചായ കുടിക്കാം.
ചായ എനിക്ക് പഴംപൊരി. പഴംപൊരിയില്ലേ?
ഇത് പഴംപൊരിയാ? ഇതെന്തൊരു വേണ്ട വേണ്ട, ഇത് മതി.
കൈ കൈ കൈ.
മാമ പൈനാപ്പിൾ കഴിക്കണം. പൈനാപ്പിൾ വാങ്ങിച്ചു ഗൈസ്. മൂന്ന് കഷ്ണത്തിന് ഇരുപത്തഞ്ച് രൂപ. മൂന്ന് കഷ്ണം എന്തോ ഭയങ്കര പൈസ എല്ലാത്തിനും. ആറാ മാമ സംഭവം ഒരു തണ്ടിന് വരെ മധുരം ഗൈസ്. അങ്ങനെ ഇപ്പൊ ദാ ഉമ്മായും അനിയനും കൂടെ ദോ വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നത്. ഉമ്മ വെള്ളം നനഞ്ഞാ കാറി കയറ്റൂലേ? ഉള്ള കാര്യം ഇപ്പോഴേ പറഞ്ഞേ, കാറി കയറണ പരിപാടിയില്ല. വെള്ളം നനഞ്ഞാൽ കാറി കയറ്റില്ല. ഏയ്
നമ്മൾ കടയിൽ ഇറങ്ങില്ലേ?
ഉമ്മ അവിടെ പോയാ വെള്ളം വണ്ടി പിന്നെ കയറ്റൂല, പിന്നെ ബസ് കയറി വീട്ടിൽ പോകേണ്ടി വരും. സിയാനെ ഉവ്വ, സിയാനെ ഉവ്വ ഉവ്വ. സിയാനെ
പോ, കടലിൽ പോ, കടലിൽ പോ.
കടലിൽ പോ സിയാൻ. വെള്ളം വെള്ളം. അങ്ങനെ കടലിന്റെ അകത്ത് പോയിട്ട് നമ്മള് എല്ലാരും തിരിച്ച്
സിയാൻകുട്ടി കടലിൽ ഇറങ്ങില്ലേ?
സിയാൻകുട്ടി ഇറങ്ങി കരച്ചിലായിരുന്നു. അതോ ചെയ്യാൻ എന്താ കൺമണി.
പേടിച്ചു പോറി.
അപ്പൊ ഉമ്മ ഉമ്മ ഉമ്മായും പൈസയും കൂടെ ബട്ടർ സ്കോച്ച് വാങ്ങുന്നു.
ഉമ്മിക്കാണ്, എനിക്കല്ല.
വാ
ഞാൻ ഉമ്മിക്കാണ്.
വാ എടു. ആര് പൈസ കൊടുത്തു? ഉമ്മായ.
എന്താ
ഉമ്മ ഒരു ഐസ്ക്രീം കൂടെ കൊടുമ്മ. നിങ്ങൾക്ക് വേണോ അമ്മ? ഓ
ഞാൻ ഉമ്മാന്ന് കൊടുക്കും.
കടല് കാണാൻ പോയി, കടല് കാണാൻ പോയി.
ഇല്ല കേറ.
കടൽ കാണാൻ പോയി കണ്ട്.
ഓ, ഇത്ര നേരം കണ്ടു.
ഓ ഉമ്മ ഓടി കളിച്ച്.
ആ വെള്ളത്തിലാ
ആ ഉമ്മ,
ഗൈസ്, അങ്ങനെ നമ്മൾ കോവളത്തിൽ പോയിട്ട് വാപ്പായി
ഉണ്ട്.
വാപ്പായി വാപ്പായ കൂട്ടുണ്ടല്ലോ. അപ്പൊ നമ്മളിപ്പോ ലുലു മാളിലുണ്ട്.
ഒരു മോളുണ്ട്. ചായ കുടിക്കാണ്.
നമ്മൾ വർക്കല ഇറങ്ങിയപ്പം വണ്ടി എന്തായാലും വീൽ ചെയർ നമ്മളെ ഈ മണ്ണിൽ കൂടെ പോകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വർക്കല ഇറങ്ങി, അല്ല വർക്കലയല്ല കോവളം, കോവളത്ത് ഇറങ്ങിയില്ല. ഇപ്പം നമ്മൾ ലുലു മാളിൻ്റെ സെൻറ്ററിലേക്കാണ്. വാപ്പാക്ക് ഒരു ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ചായയൊക്കെ കുടിച്ച് നിൽക്കുന്നു. വീട്ടുകാരെ കാണാനില്ല, വീട്ടുകാർ എവിടെ പോയി, ഏത് സൈഡിലോട്ട് പോയി എന്നൊരു പിടിയും കിട്ടുന്നില്ല. എന്താന്ന്
ഒരു ദിവസത്തെ എ സിയുടെ പൈസ എത്ര?
ഏ
ഒരു ദിവസത്തെ എ സിയുടെ പൈസ അല്ലേ?
നോക്കൂ, ഒരു സ്മെല്ല് വേണ്ട, പോണ്ട പോണണ്ട തൂങ്ങി ആൾക്കാർ.
ആര്? ആ ചെയ്യാനായാലും കയറ്റാൻ പറ്റുമോ?
നമ്മള് നിങ്ങളെ തിരക്കി പോയി.
എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു.
തിരക്കി തിരക്കി.
എന്നിട്ട് ഉമ്മ പറയണ പെണ്ണിന്റെ അവിടെ അന്ന് എനിക്കൊന്നും കിട്ടൂല. എന്നെ അവിടെ ഇട്ട ഒരു പള്ളു പറയണ.
നിങ്ങളിവിടെ വന്നിട്ട് ചായ വാങ്ങിച്ചിരിക്കും.
അത് വേണ്ട മക്കളെ.
ഇവൻ നിങ്ങൾക്ക് ചായ പോയി, ചായ പൈസ ഉണ്ടെന്നില്ലേ ലുലുന്ന് പർച്ചേസ് ചെയ്യാൻ അല്ലേ?
ഏ, പൈസ എല്ലാം ദായിക്കുക. എന്റെ പൈസ ദായിക്കുക.
സിയാന് സിയാനെ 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 ഇറങ്ങല്ലേ വണ്ടി. അങ്ങനെ ഇപ്പം നമ്മൾ ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ കയറി. ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൽ ഉമ്മായെ കയറ്റി വിട്ടിട്ട് കാണാനില്ല ഗൈസ്.
ചുമ്മാ ഓടി നമ്മളെയൊക്കെ മറന്നു.
ഇത് ചിയാൻ, ഇത് ചിയാൻ, ചിയാനെ നോക്ക്.
ഞാൻ ബിസ്ക്കറ്റ് വേണമെന്ന് മാമ. ബിസ്ക്കറ്റ് വേണം.
എനിക്കറിഞ്ഞൂടെ എവിടെയാണോ എന്തോ. ഗൈസ്, അങ്ങനെ നമ്മൾ പർച്ചേസിങ് കഴിഞ്ഞ് ഇനി വീട്ടിൽ പോവാണ്.
വാപ്പായ ലുലു മാളൊക്കെ കാണിച്ച്
ചെടി. ആ ഓക്കെ, അപ്പം
ഞാൻ തളർന്നു പോയി, ലുലു മാള് കണ്ട് തളർന്നു പോയി.
നമ്മള് ലുലു മാളൊക്കെ കണ്ട് പർച്ചേസൊക്കെ ഗംഭീരമായി നടത്തി.
അയ്യോ കരഞ്ഞ് മാമ ചെക്കാത്തോണ്ട്. ചുമ്മാ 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 പോട്ടെ.
സിയാൻ ഭയങ്കര കരച്ചില്ല. നമ്മളിനി പോകുന്നു.